വെനിസ്വലയിലെ അമേരിക്കൻ അധിനിവേശത്തിനെതിരെയുള്ള പ്രതിഷേധവുമായി DYFI കാഞ്ഞങ്ങാട് നഗരത്തിൽ നൈറ്റ് മാർച്ച് നടത്തി. പ്രതിഷേധ യോഗം DYFI Kasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
വെനിസ്വലയിലെ അമേരിക്കൻ കാടത്തം അവസാനിപ്പിക്കുക, സാമ്രാജ്യത്വം തുലയട്ടെ എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കാഞ്ഞങ്ങാട് നഗരത്തിൽ നൈറ്റ് മാർച്ച് നടത്തിയത്. ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്മൃതിമണ്ഡപ പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി നോർത്ത് കോട്ടച്ചേരിയിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന പ്രതിഷേധ യോഗം DYFI Kasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
നോക്കൂ, ഒരു രാഷ്ട്രത്തിന്റെ ഭരണ തലവനാണ് അദ്ദേഹം. ഒരു രാഷ്ട്രത്തിന്റെ പരമാധികാരത്തിന് മേൽ ഇടപെടാനുള്ള ഒരു അധികാരവും ആ രാഷ്ട്രത്തിന് പുറത്തുള്ള ഇതര രാജ്യങ്ങൾക്കില്ല. അത് അമേരിക്ക ഉൾപ്പെടെയുള്ള ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തിനു മേൽ ഇടപെടാൻ വേണ്ടി കഴിയില്ല. എന്നാൽ അത്തരം മര്യാദകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് എങ്ങനെയാണോ ഇറാഖിന്റെ ഭരണാധികാരിയായിരുന്ന സദ്ദാം ഹുസൈനെ അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുപോയി തൂക്കിലേറ്റുന്നതിന്, വധശിക്ഷ നടപ്പാക്കുന്നതിന് അന്നത്തെ ഭരണകൂടം അവിടെ നേതൃത്വം കൊടുത്തത്. അതിനു സമാനമായ നിലയിൽ ലോക സാമ്രാജ്യത്വത്തിന്റെ പ്രതീകമായ, അധിനിവേശത്തിന്റെ പ്രതീകമായ, വർണ്ണവെറിയനായ, വംശീയ വെറിയനായ, സാമ്രാജ്യത്വ വിദ്വേഷത്തിന്റെ പ്രതീകമായ ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ അങ്ങേയറ്റത്തെ അപകടകരമായ അതിക്രമമാണ് വെനസ്വേലയ്ക്ക് മേൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ അനീഷ് കുറുമ്പാലം അധ്യക്ഷനായി. വി പി അമ്പിളി, ഹരിത നാലപ്പാടം, എ ആർ ആര്യ, എൻ ദീപുരാജ് എന്നിവർ സംസാരിച്ചു. വി ഗിനീഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.